Thanal agro farm and nursery, Cheruvanchery.
കണ്ണൂർ എയർപോർട്ട് കമ്പനിയുടെ വാർഷിക ജനറൽ ബോഡി യോഗം ഈ മാസം ഇരുപത്തിമൂന്നിന് ഓൺലൈൻ മുഖാന്തരം ചേരാനുള്ള മാനേജ്മെന്റ് തീരുമാനത്തിനെതിരെ ഓഹരി ഉടമകൾ രംഗത്ത്. ഇതു സംബന്ധിച്ച് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിനും കമ്പനി ചെയർമാൻ കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയനും പരാതി നൽകിയതായി കിയാൽ ഷെയർ ഹോൾഡേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കിയാലിന്റെ ഇതുവരെയുള്ള വിവിധ ക്രമക്കേടുകളും അഴിമതികളും ഓഹരി ഉടമകൾക്ക് നേരിട്ട് ബോധ്യപ്പെടുത്താനുള്ള ന്യായമായ അവകാശ ലംഘനമാണ് നടന്നതെന്നും അവർ ആരോപിച്ചു.
ഞങ്ങൾക്കിപ്പോൾ പ്രതിഷേധം ഇതിൽ അജണ്ടയായിട്ടുള്ളത് നാല് ഐറ്റമാണ് ഈ മീറ്റിങ്ങിന്. ആദ്യത്തേത് ഇതൊരു പ്രൊസീജിയറായിട്ട് ആനുവൽ റിപ്പോർട്ടുണ്ട്, പിന്നെ ഓഡിറ്റഡ് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് അക്കൗണ്ട് ഉണ്ട്, അത് പാസ്സാക്കണം, അതാണ് ഒന്ന്. പിന്നെ രണ്ട് ഡയറക്ടേഴ്സ് റിട്ടയർ ചെയ്യുന്നുണ്ട്, അത് റൊട്ടൈ റൊട്ടേറ്റിംഗ് റിട്ടയർമെൻറ്റാണ്. അത് മിസ്റ്റർ യൂസഫ് അലിയും ഹസൻ കുഞ്ഞ് നമ്മുടെ കണ്ണൂർക്കാരൻ, അവർ റിട്ടയർ ചെയ്യുന്നുണ്ട്. അതിൽ they are eligible for re appointment എന്ന് പറയുന്നുണ്ട്. അതൊക്കെ എന്ത് തന്നെയായാലും അത് പാസ്സാവും, അത് നമുക്ക് പാസ്സാകണം, നമുക്ക് ആർക്കും അതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. നാലാമത്തെ അജണ്ടയാണ് നമുക്ക് ഏറ്റവും വിഷമകരമായിട്ട് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ പറഞ്ഞു, ഇതുവരെയായിട്ട് കിയാലിൻ്റെ നഷ്ടം ഇത്രയും കൊല്ലമായിട്ട് എഴുന്നൂറ്റി അമ്പത്തി രണ്ടാണ് തോന്നുന്നു കോടി, ഏ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് ഈ തേർട്ടി ഫസ്റ്റ് മാർച്ച് വരെയുള്ള നഷ്ടം.
ചുരുങ്ങിയ സമയം മാത്രം അനുവദിച്ച് ചുരുക്കം പേർക്ക് മാത്രം പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്ന നടപടിയാണ് ഉണ്ടായിരിക്കുന്നതെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇരുപത്തിമൂന്നിനാണ് വാർഷിക ജനറൽ ബോഡി യോഗം നടക്കുന്നത്. വിമാനത്താവള വികസനത്തിന് ധാരാളം പണം ഓഹരിയിലൂടെ നേടുകയും അത് യാഥാർത്ഥ്യമാക്കുന്നതിന് കിയാൽ അധികൃതർ തടസ്സം നിൽക്കുകയാണെന്നും പരാതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. പല കാര്യങ്ങളിലും കമ്പനി നിയമവിരുദ്ധമായാണ് പ്രവർത്തിക്കുന്നത്. ഓൺലൈൻ മീറ്റിംഗിന് പകരം ഓഫ്ലൈൻ യോഗം നടത്താൻ ഏർപ്പാട് ചെയ്യാനുമാണ് മുഖ്യമന്ത്രിക്കുള്ള പരാതിയിൽ പറയുന്നത്. വികസന പദ്ധതിയിൽ പങ്കാളികളായ ഓഹരി ഉടമകളെ സമരത്തിലേക്കും നിയമ പോരാട്ടത്തിലേക്കും തള്ളിവിടുന്ന അധികൃത നിലപാടിനെതിരെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും സംഘടിപ്പിക്കുന്നതിന് അസോസിയേഷൻ നേതൃത്വം നൽകുമെന്ന് ചെയർമാൻ അബ്ദുൾ ഖാദർ പനങ്ങാട്ട് പറഞ്ഞു. മട്ടന്നൂരിൽ രാജീവ് ജോസഫ് നടത്തുന്ന ആക്ഷൻ കൗൺസിലിന്റെ നിരാഹാര സമരത്തിന് അസോസിയേഷൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും സമരവേദികളിൽ പങ്കാളികളാവുകയും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടിവ് പറ്റി ചേംബർ ഓഫ് കോമേഴ്സിൽ വെച്ചിട്ട് നടത്തി, ആളുകൾ ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങൾ സമാഹരിച്ച് അതൊക്കെ നഷ്ടപ്പെട്ട് ഞങ്ങൾ ഒരുപാട് ആൾക്കാർ അതിനു വേണ്ടി സ്പെഷ്യലായിട്ടുള്ള സ്റ്റാഫിനെ അപ്പോയിൻറ്റ് ചെയ്ത് കാർഗോ സ്റ്റോറേജ് ഒക്കെ ചെയ്യാൻ വേണ്ടി ഏജൻസ് ഒരുപറ്റം ആളുകൾക്ക് വലിയ, ഞാൻ ആ മുഖ്യമന്ത്രിക്കുള്ള ലെറ്ററിൽ ആ കാര്യങ്ങൾ വളരെ കൃത്യ കൃത്യമായി സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ കമ്പനിക്ക് ട്രിവാൻഡ്രം ഡൽഹിക്ക് അയച്ചതിലൊന്നും ആ കാര്യം വെക്കേണ്ടായിരുന്നില്ല. That is only for the കമ്പനീൻ്റെ ഫങ്ഷനെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിട്ട് എന്നിട്ടും അദ്ദേഹത്തിന് ഇങ്ങനെ കൂട്ടി കൊടുക്കുകയാണ് ഇത് കൊടുത്തതിൽ. അതൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ പോയിന്റ് ഓഫ് കോളിന് വേണ്ടിയിട്ട് വലിയൊരു നിരാഹാര സത്യാഗ്രഹം നട നടത്തുന്നുണ്ട്. ഞങ്ങളൊക്കെ ഇന്നലെ അതിന് പോയിട്ടുണ്ട്. ആര് ചെയ്താലും സ ഞങ്ങൾ വലിയൊരു ഇത് ഇവിടെ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട രഞ്ജിത്ത് അടക്കമുള്ള ഞങ്ങളൊരു ഗ്രൂപ്പ് രണ്ട് വർഷം മുമ്പ് ഡൽഹി പോയിട്ട് മുഴുവൻ എം പിമാരെയും ചേർത്തുകൊണ്ട് പോയിന്റ് ഓഫ് കോളിന് അന്നുള്ള സിവിൽ ഏവിയേഷൻ മിനിസ്റ്ററൊക്കെ നടത്തി ടെക്നിക്കൽ റീസൺ പറഞ്ഞിട്ടാണ് തള്ളുന്നത്.
C P Saleem, K P Mohanan, Majeed, P C Jose എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Kannur.
Thanal agro farm and nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തുകൊടുക്കുന്നു. Thanal agro farm and nursery, Cheruvanchery.